ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മളിത് റബ്ബർ ബാൻഡൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത്, അപ്പോൾ അതുപോലെ ധാരാളം റബ്ബർ ബാൻഡൊക്കെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ സാധാരണഗതിയിൽ നമ്മളിങ്ങനെ സൂക്ഷിക്കുക ഇത് സൂക്ഷിക്കുമ്പോൾ അത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒട്ടിപ്പിടിക്കാറുണ്ട്. ഒട്ടിപ്പിടിച്ചതിന് ശേഷം പിന്നെ ഇതിൽ നിന്നൊരു ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഒരു തരം ജെല്ല് പുറപ്പെടും. അത് പിന്നീട് ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് പിന്നെ നമുക്കിത് ഉപയോഗശൂന്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരവസരത്തിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇതേ പെർഫെക്ഷനിൽ ഇതുപോലെ വിട്ട് വിട്ട് സൂക്ഷിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ഒരു പാത്രസായ തുറസായ പാത്രത്തിൽ വെച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് പൗഡർ, ഇനി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല, പക്ഷെ നല്ല സ്മെല്ലുള്ള പൗഡർ ആയിരിക്കണം കേട്ടോ. ഇനി ഡേറ്റ് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ കൊല്ലമുള്ള പൗഡറൊന്നും ഉപയോഗിക്കരുത്, ഏകദേശം ഒരു മാസങ്ങളൊക്കെ വ്യത്യാസമുള്ളതാണ് ഉപയോഗിക്കാൻ പറ്റുക. അങ്ങനെ ഇട്ടത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളത് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് പെർഫെക്ഷനിൽ തന്നെ നമുക്ക് എപ്പോൾ റബ്ബർ ബാൻഡ് എടുത്താലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല നല്ല സ്മെല്ലുണ്ടാവും. ഇതുപോലെ ഒട്ടിയിട്ട് പിന്നെ അതിൽ നിന്നൊരു ദുർഗന്ധം വരുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്ന്, അതുപോലെ നമ്മുടെ മൊട്ട് സൂചി, ഇനി സൂചി, സാധാരണ സൂചിയൊക്കെ ആയിക്കോട്ടെ നമ്മൾ സൂക്ഷിക്കും സൂക്ഷിക്കേണ്ടത്. ഇത് കണ്ടോ, നമ്മൾ പിന്നൊക്കെ സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് മറ്റുള്ള ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ കൂടെ സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊരു തുരുമ്പ് വരാറുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത് മെഷീൻ സൂചിയാണ്. മെഷീൻ സൂചിയിലും ഒരു തുരുമ്പ് വരാറുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. തുരുമ്പ് വന്നാൽ പിന്നെ സ്റ്റീലിൻ്റെ വേഗം പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഈ തുരുമ്പ് വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണ് ഇതാ ഇതുപോലെ നമുക്ക് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ ഏത് പൗഡർ ഇട്ട് സൂക്ഷിക്കുന്നത്. നമ്മളുടെ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഏത് ചെറിയ സാധനങ്ങൾ, ഇനി പിന്നായിക്കോട്ടെ, മൊട്ടുസൂചി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മൾ എന്തിനു പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കട്ട് നെയിൽ കട്ടർ. ഇതിപ്പോൾ ഞാൻ എൻ്റെ എന്താണ് ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന നെയിൽ കട്ടറാണ് കേട്ടോ. അപ്പോൾ അതാ ഇതും ആയിക്കോട്ടെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് തുരുമ്പോ കറയും വരും കണ്ടോ, പിന്നെ ഇതിന് മൂർച്ച ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന അത് വേറെ തന്നെ ഒരു സെപ്പറേറ്റ് പാത്രത്തിൽ സൂക്ഷിക്കുക. അതായത് നമ്മൾ പെട്ടെന്ന് ഇതുപോലെ തുരുമ്പ് വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതും നമുക്ക് ഇതുപോലെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ സെപ്പറേറ്റായി സൂക്ഷിക്കുകയാണെങ്കിൽ മറ്റുള്ള മറ്റൊന്നിലും ഇടകലർത്താതെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും പൗഡർ ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ തുരുമ്പ് വരില്ല കേട്ടോ, പ്രത്യേകിച്ച് പിന്നൊക്കെ. അതുപോലെ തന്നെ മറ്റ് ചില പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഈ പിന്നൊക്കെ കുത്തുന്ന സമയത്ത് ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന അവസ്ഥ. പിന്നെ തിരിച്ചെടുക്കുമ്പോൾ ഡ്രസ്സ് പോലും പിന്നി പോവുകയും കീറുകയും ഒക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് തീർച്ചയായും ഇത് ഇതിൻ്റെ ഈ റോളടക്കം ഒന്നാ ഒന്നാകെ കയറി പോകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്കിതാ ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഒരല്പം ഒന്നുകിൽ ക്യൂടെക്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ ക്യൂടെക്സ്, അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഉണ്ട്, നെയിൽ പോളിഷ്, അതുപോലെ നമുക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ്, ഈ ലിപ്സ്റ്റിക്കിൻ്റെ മാറ്റ് ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ ബ്രഷിൽ വരുന്നത്, അതൊക്കെ ജസ്റ്റ് ഇതാ ഇതുപോലെ ഇവിടെ ഒന്നിങ്ങനെ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇത് കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്തായാലും ഒരു ഒരു ഖരവസ്തു പോലെ ഉണ്ടാകും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറിപ്പോവില്ല. ഇനിയിപ്പോൾ അത് അത്ര ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ നമുക്കൊരു കഷ്ണം പേപ്പർ ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയ കഷ്ണം പേപ്പർ എടുത്തതിന് ശേഷം ഒന്ന് രണ്ടായി മടക്കിയതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഏതൊരു കാര്യവും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പിന്നെ കൊടുക്കാതിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൊട്ട്, അതാ നമ്മുടെ മാലയുടെ ഒക്കെ മുത്തുണ്ടല്ലോ, ഏതൊരു മുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പിന്ന് വലിയുന്നതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.